ദേശീയപാതയിൽ മായിത്തറ തിരുവിഴ പ്രദേശത്ത് രാത്രികാലങ്ങളിൽ കക്കൂസ് മാലിന്യം തള്ളുന്നതായി പരാതി. പ്രതിഷേധവുമായി പ്രദേശവാസികൾ. ദേശീയപാതയിൽ തിരുവിഴ മായിത്തറ പ്രദേശത്ത് റോഡിന്റെ ഇരുവശങ്ങളിലും രാത്രിയിൽ കക്കൂസ് മാലിന്യം തള്ളുന്നതായി പരാതി. പോലീസിനും ഗ്രാമപഞ്ചായത്തിലും ഹൈവേ വികസന ഓഫീസിലും നിരന്തരം പരാതിപ്പെട്ടിട്ടും പരിഹാരം കാണുന്നില്ല. നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് പഴയ 18-ാം വാർഡ്, ഇപ്പോൾ 19, തിരുവിഴാക്കവലയ്ക്ക് വടക്കുവശം, മായിത്തറ ഹോം ഡക്കറിന് തെക്കുവശം, ഹൈവേയുടെ കിഴക്കേ സൈഡ് നിരന്തരമായിട്ട് മാലിന്യങ്ങളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. അത് ഒന്ന് കോഞ്ചേരിയുടെ കിഴക്ക് ഭാഗം, ഒന്ന് മായിത്തറ ഹോം ഡക്കറിന്റെ ഭാഗത്തും. ഇപ്പോൾ പുതിയതായിട്ട് കൊടുങ്കൽ റോഡ്, NH Kodungal റോഡിന് സമാനമായിട്ടുള്ള പഞ്ചായത്ത് റോഡിൽ ഇപ്പോൾ ഇന്നലെ കൊണ്ട് അടിച്ചിട്ടുണ്ട്. ഇവിടെ നിരന്തരം ആയിരക്കണക്കിന് ആൾക്കാർ നടന്നു പോകുന്ന റോഡാണ്. അവിടെയാണ് ഇതിപ്പോൾ കൊണ്ട് അടിച്ചിരിക്കുന്നത്. പഞ്ചായത്തിനെയും പിന്നെ ഹൈവേ അതോറിറ്റിയൊക്കെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ശാശ്വതമായ പരിഹാരമൊന്നും ഇതുവരെ ആയിട്ടില്ല. ഈ റോഡ് സൈഡിലെ കാടുകൾ വെട്ടി ഒന്ന് ക്ലിയർ ആക്കിയിട്ട് തന്നെ ഇതിനൊരു ശാശ്വത പരിഹാരമാകുമായിരുന്നു. പക്ഷേ അധികാരികളുടെ സ്ഥാനത്തുനിന്ന് യാതൊരു നടപടിക്രമവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നിരന്തരമായിട്ട് പോലീസ് സ്റ്റേഷനും മറ്റു സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ ഇതിന്റെ പകുതി കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം തന്നെ ഞങ്ങൾക്ക് സംശയമുണ്ട്. സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കെ കാർമലിന്റെയും ശങ്കര സ്കൂളിന്റെയൊക്കെ വണ്ടി ഇവിടെ വന്ന് ഹൈവേയിൽ വന്ന ആൾക്കാർ പിള്ളേർ കയറുന്നത് ഈ പോയിന്റിലാണ്, പഞ്ചായത്ത് റോഡ് ഈ പോയിന്റിലാണ്. അങ്ങോട്ട് പോകാൻ മേലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണണം.